Hello, good morning. ഇന്നത്തെ ദിവസം ഒരു ചെറിയൊരു പ്രത്യേകതയുണ്ട്. എൻ്റെ മോൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അങ്ങനെയായിരിക്കട്ടെ. ഒരു ചെറിയ ആ, എന്താ പറയുക, ഒരു സദ്യയല്ല ഞങ്ങൾ വെക്കുന്ന, വേറൊരു സംഭവമാണ്. പിന്നെ പായസമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് അങ്ങനെ ഒരു കുഞ്ഞ് ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ ഇന്ന്. ഇത് എവിടെ നിന്ന് എൻ്റെ ബർത്ത്ഡേക്കാരൻ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ദേ കേക്കുമായിട്ട് ദേ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ദേ, ഏ, അവനെ ഇന്നലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വീണു. അപ്പോൾ അതുകൊണ്ട് ഇവിടേക്ക് ഇടിച്ചിട്ട് ഏ, നല്ല പെയിനാണ്. അപ്പോൾ വേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. കേക്കിൻ്റെ മുന്നിൽ ഇങ്ങനെ കാവലായിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞങ്ങൾ കാലത്ത് തന്നെ കേക്ക് മുറിക്കാൻ പോവാണ്, അല്ലേടാ കുഞ്ഞു? ഓക്കെ, ഈ വേദനയൊക്കെ ആയിട്ടേ അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇന്ന് കസിൻ കസിൻസൊക്കെ ഉണ്ട്, അവരിന്നലെ വന്നതാ. പിന്നെ അമ്മയുണ്ട്. അപ്പോൾ അത് കാരണം അപ്പോൾ എല്ലാവരും കൂടി, അപ്പോൾ അവൻ്റെ ആഗ്രഹം അത്യാവശ്യം ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം എന്നുള്ളത്. സാധാരണ അങ്ങനെ അങ്ങനെ ആരും വിളിച്ചൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇന്നിപ്പോൾ അവരൊക്കെ ഉള്ളതുകൊണ്ട് ഒരു കുഞ്ഞു വ്ളോഗാണ്. പക്ഷെ അവരിപ്പോൾ പോവും, കസിൻസ് ഇപ്പോൾ പോവും. അപ്പോൾ അന്നൊരു കുഞ്ഞ് ബർത്ത്ഡേ വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും കേക്ക് മുറിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അമ്മക്ക് കൊടുക്ക, അച്ഛന് കൊടുക്ക്. ആദ്യം അമ്മക്ക്, അച്ഛന്.
മുഖത്ത് തേച്ചോക്കല്ലേ.
എല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും.
ആ, ഇനി ഓരോന്നെടുക്കാം.
അറിയാം, മിണ്ടാണ്ടിക്ക്.
ഇനി ഓരോന്ന്.
ഏ നമ്മുടെ പാട്ട് വേണ്ട, പാട്ട് കയറ്റി കൊടുത്താൽ മതി.
അതെ, ഇനി അടുത്ത ഇനി ഇതെനിക്ക്.
ഓ,
ഇത് മുറിക്കിട്ടട പിള്ളേരെ. അതൊരേ പീസ് എടുത്തിട്ട് ബാക്കി ഇഡ്ഡലി സാമ്പാറും ഒക്കെ കൊണ്ടുവന്ന് വെച്ച് എല്ലാവരും കഴിച്ചോളൂ.
ഒരു പ്ലേറ്റ് എടുത്തോട്ടെ.
കൊടുക്കാണ്ട് ഞാൻ കൈ കൊടുക്ക.
ഒന്ന് പോയാളത്. ശോ, എന്റെ ദൈവമേ, ഇങ്ങനെയുണ്ടാ?
അത് എടുക്കട്ടെ.
വേണ വേണ.
കഴിച്ചോ കഴിച്ചോ, ഏയ് കഴിച്ചോ.
കഴിച്ചു കഴിച്ചു.
അമ്മ, ഇത് ഇങ്ങനെ കട്ട് ചെയ്യണോ അമ്മേ?
ആ ആ മതി.
ഇതിങ്ങനെ എടുക്കാൻ പാകത്തിന്.
ആ.
ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം തയ്യാറാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ട് ഇരുന്നത്. ഇന്നലെ ഒത്തിരി ലേറ്റായി കിടന്നപ്പോൾ, കാരണം ഇന്നലെ ഞങ്ങൾ നൈറ്റ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഒത്തിരി ലേറ്റായി. കാര്യം പിറ്റേ ദിവസം അവർക്ക് കാലത്തെ തന്നെ പോകണം, ആറു മണിക്ക് എഴുന്നേക്കും എന്നൊക്കെ പറഞ്ഞാണ് അവർ കിടന്നത്, കണ്ണമ്മോനും കൗസും ഒക്കെ. പക്ഷേ അവർ എഴുന്നേറ്റപ്പോഴും ഒത്തിരി ലേറ്റായി കേട്ടോ. ഞങ്ങൾ വിളിക്കാനും നിന്നില്ല. ആ സമയത്തേക്ക് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കി വെച്ചു. എന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഇരുന്നത്.
എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഇതാ ഇപ്പോൾ പോകുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞിരുന്ന ടീംസിനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കൊടുത്ത് എന്താ പറയുക കേക്കും കട്ട് ചെയ്തതിന് ശേഷമാണ് അവരെ പോകാൻ അനുവദിച്ചത് കേട്ടോ. അല്ലെങ്കിൽ അവർ ഇവിടുന്ന് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒത്തിരി ലേറ്റാവും. അപ്പോൾ ഭക്ഷണം കഴിക്കൽ വൈകി പോകും. അതുകൊണ്ട് എന്നാൽ പിന്നെ കഴിച്ചിട്ടങ്ങ് വിടാമെന്ന് കരുതി. അപ്പോൾ കഴിഞ്ഞു, കേക്കും കട്ട് ചെയ്തതിന് ശേഷം പിന്നെ അധികം അവർ നിന്നില്ല കേട്ടോ. കാരണം കൗസുമോൾക്ക് എക്സാം ഉണ്ട് മൺഡേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഠിക്കണം. അപ്പോൾ അത് കാരണം കാലത്തെ തന്നെ പോവുകയാണ്, അല്ലെങ്കിൽ അവർ ഉച്ച കഴിഞ്ഞേ പോവുള്ളായിരുന്നു. കണ്ണമ്മോനും നിൽക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഉച്ച കഴിഞ്ഞ് അവർ പോവുള്ളായിരുന്നു. പക്ഷേ എക്സാം ഉള്ളതുകൊണ്ട് മാത്രം അവർ പോയതാണ്. ഇല്ലെങ്കിൽ കുറേ കൂടെ നിന്നിട്ടൊരു അടിച്ച് പൊളിച്ച് എൻജോയ്മെൻറ്റൊക്കെ ആയിട്ട് വീണ്ടും കൂടുതൽ ഷൂട്ടൊക്കെ ചെയ്തതിന് ശേഷം അവർ പോവുള്ളായിരുന്നു. അവരെ പറഞ്ഞയച്ചിട്ടാണ് ഞാനും അമ്മയും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നത്. അപ്പോൾ സമാധാനത്തോടുകൂടി ഇരിക്കാമല്ലോ, അല്ലെങ്കിൽ പിന്നെ അവർ പോണ അതിൻ്റെ ഇടയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവരെ പറഞ്ഞയച്ചു. അതിന് ശേഷമാണ് ഇരുന്നത്. അപ്പോഴത്തേക്കും കഴിച്ചപ്പോൾ ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു ചമ്മന്തിക്ക് അല്പം ഉപ്പ് കൂടി എന്നുള്ളത്. പിന്നെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റുകുറ്റമൊക്കെ സംഭവിക്കുമല്ലോ, അത് പിന്നെ വലിയ കാര്യമാക്കില്ല കേട്ടോ. അമ്മയുണ്ടെങ്കിൽ അമ്മയ്ക്ക് എപ്പോഴും ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ വേഗം വേഗം പണികൾ തീർക്കണം, എന്നിട്ട് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് കുറച്ച് സമയം ഇരിക്കണം. ഞാനാണെങ്കിൽ കുറച്ച് സ്ലോ ആയിട്ടേ കാര്യങ്ങൾ ചെയ്യുള്ളൂ. കാര്യം ഫ്രീ ആയിട്ടിരിക്കാൻ ഇഷ്ടമാണെങ്കിൽ പോലും സ്ലോ ആയിട്ട് നമ്മൾ പണിയെടുക്കത്തുള്ളൂ കേട്ടോ. എന്നാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, അപ്പം തന്നെ പാത്രങ്ങളും കഴുകി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പണിയിലേക്ക് കടന്നു. നമ്മൾ ബിരിയാണിയാണ് വെക്കുന്നത് ഇന്നിപ്പോൾ, സദ്യയല്ല. അപ്പോൾ ഓണത്തിനൊക്കെ സദ്യയൊക്കെ ആയിരുന്നുകൊണ്ട് നമ്മൾ ഒരു സംഭവം മാറ്റി പിടിച്ചതാണ്. അപ്പോൾ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. ഇറച്ചി ചിക്കൻ ഞാൻ തലേ ദിവസം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനൊക്കെ ഞാൻ മസാലയൊക്കെ പുരട്ടി വെക്കുകയാണ്. അപ്പോൾ അരി ബിരിയാണിക്കുള്ള അരിയും ഞാൻ അപ്പുറത്ത് ഒന്ന് കഴുകി സെറ്റാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ ഇപ്പുറത്ത് പരിപ്പ് പായസം വെക്കാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പണിപ്പുരയിലായിരുന്നു. കുറച്ച് ദിവസം മുമ്പായിട്ട് ഞങ്ങൾ വിചാരിച്ചുള്ളൂ ഇച്ചിരി പായസം കുടിക്കണം എന്ന്. കാര്യം ഓണത്തിന് കഴിച്ചെങ്കിലും ഒരാഗ്രഹം എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ അമ്മ കറക്റ്റായിട്ട് പരിപ്പ് പായസം വെക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓണത്തിന് എന്തായാലും പാലടയൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ സമയത്തേക്ക് നമുക്ക് എന്താ പറയുക ഒരാഗ്രഹം തോന്നിയപ്പോൾ വെറൈറ്റി മാറ്റി പിടിക്കാൻ കരുതി, ഗോതമ്പ് അല്ലെങ്കിൽ പരിപ്പ്. അങ്ങനെയാണ് പരിപ്പ് പരിപ്പിലേക്ക് നീങ്ങിയത് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് തേങ്ങയൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീടിൻ്റെ മുൻപിൽ ഞങ്ങളുടെ പോണ്ടിൽ നീല കളറും വെള്ള കളറുമായിട്ടുള്ള ആമ്പൽ ഒന്നിച്ച് വിരിഞ്ഞ് നിൽക്കുക കേട്ടോ. ഇടയ്ക്ക് മാത്രമേ അങ്ങനെ ഒന്നിച്ച് വിരിയുള്ളൂ, അല്ലെങ്കിൽ ഒരെണ്ണം ഒക്കെ ആയിട്ടാണ് വിരിയുള്ളൂ. ഒന്നില്ലെങ്കിൽ വയലറ്റ് അല്ലെങ്കിൽ വൈറ്റ്. അങ്ങനെ ഇതിപ്പോൾ രണ്ടും ഒന്നിച്ച് വിരിഞ്ഞപ്പോൾ കാണാനൊരു പ്രത്യേക ഭംഗി. തേങ്ങയ്ക്ക് എന്തായാലും പുറത്തൊന്നും പോകണ്ടാത്തത് കൊണ്ട് ഒരു സന്തോഷമാണ്, സമാധാനമാണ്. കാരണം നമുക്ക് തേങ്ങയ്ക്കൊക്കെ അന്യായ വിലയാണല്ലോ കടയിൽ. നമ്മൾ തെങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ നേരത്തെ ഞങ്ങൾ വീട് പണിയണതിന് മുന്നേയും വെച്ച് പിടിപ്പിച്ചിട്ടുള്ള തെങ്ങാണിത്. അപ്പോൾ വീട് പണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കുറച്ചുകൂടി ഭംഗിയായി വളർന്നു. അത് നമുക്ക് കായ്ഫലമൊക്കെ തരാൻ തുടങ്ങി. അപ്പോൾ ഇനി പുറത്തേക്ക് ഞാൻ പോവില്ല, കാരണം എനിക്ക് അതായത് വാങ്ങണ്ട, വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ പരിപ്പ് പായസം വയ്ക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും തേങ്ങാപ്പാലിലാണല്ലോ പരിപ്പ് പായസം വയ്ക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് പറിക്കാനായിട്ട് വന്നു. അപ്പോൾ കുറച്ച് അതിൻ്റെ മൂട്ടിൽ താഴെ കിടക്കുന്നുണ്ടായിരുന്നു.
കുറച്ച് അതിൻ്റെ മുകളിൽ ഉണങ്ങിയത് അതിൻ്റെ എന്താ പറയുക തെങ്ങിൻ്റെ ഓലയുടെ ഇടയിൽ തടഞ്ഞിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്നിങ്ങനെ വെട്ടി താഴേക്ക് ഇടുമായിരുന്നു. അപ്പോൾ കുറച്ച് മടലൊക്കെ ഉണങ്ങിയതുമൊക്കെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, എന്തായാലും നീ തേങ്ങ ഇടാനായിട്ട് വന്നാലേ കൈയോടെ തന്നെ അതങ്ങോട്ട് ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞ കാരണം നമ്മൾ തോട്ടിയൊക്കെ നമുക്ക് ഓൾറെഡി ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വെച്ച് നമ്മളൊന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. അല്ലെങ്കിൽ ശരിക്കും ബോറാണ്, അതിങ്ങനെ ഈ ചൊട്ടയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണങ്ങി നിൽക്കുമ്പോൾ ഭയങ്കര ബോറായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് ഞാൻ അമ്മയ്ക്ക് തേങ്ങയൊക്കെ ഇങ്ങനെ എറിഞ്ഞിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ നടന്ന് വന്ന് അത്രയും സമയം കളയണ്ട, നമ്മുടെ എനർജിയും പാഴാക്കണ്ടല്ലോ. അത് കാരണം അമ്മ അവിടെ നിന്നിട്ട് ക്യാച്ച് ചെയ്യാണ്. പായസത്തിന് എന്തായാലും കുറച്ചധികം തേങ്ങ വേണ്ടി വരുമെന്നുള്ളതുകൊണ്ട് കുറച്ചധികം തേങ്ങ തന്നെ ഞങ്ങൾ എടുത്തിട്ടുമുണ്ട്. കാരണം അത് തേങ്ങ ചിരണ്ടൽ മഹാമഹമാണ്. കാരണം ഒറ്റയടിക്ക് ഒരാൾക്കിരുന്ന് അങ്ങനെ ചിരണ്ടി തീർക്കൽ നടപടിയാവില്ല. അപ്പോൾ കുറച്ച് അമ്മ ചിരണ്ടി, അത് കഴിഞ്ഞ് ഞാൻ വന്നിട്ട് ചിരണ്ടുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ അമ്മ ചിരണ്ടും. ഇത് തന്നെ മാറി മാറി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം കുറച്ചധികം പാലെടുക്കണമല്ലോ. അപ്പോൾ അത്രയധികം തേങ്ങയും ഞങ്ങൾ പൊട്ടിച്ച് ഒക്കെ അഞ്ച് തേങ്ങ ആറ് തേങ്ങയും ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിക്കുള്ള അരി അവിടെ കഴുകിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ തേങ്ങ അല്ലെങ്കിൽ പൊതിക്കാനും ഇടാനും ചിരണ്ടാനും ഒക്കെ പോയത്. കാരണം പരസ്പരം മാറി മാറി ഞാനും അമ്മയും കൂടി പകുതിയോളം പണികളൊക്കെ അങ്ങോട്ടും കൂടി ചെയ്യണോണ്ടാണ് പരമാവധി നമുക്ക് വേഗത്തിൽ തീർക്കാൻ പറ്റുന്നത്. അപ്പോൾ അമ്മ ബാക്കി അവിടെ ഇരുന്ന് തേങ്ങ ചിരണ്ടു, ഞാനിവിടെ ഇരുന്ന് ബിരിയാണി വെക്കുന്നു. മിക്കവാറും സാധാരണ പോലത്തെ ഭക്ഷണം അല്ലെങ്കിൽ സദ്യ പോലെയുള്ള സംഭവങ്ങളൊക്കെ ആയതുകൊണ്ട് ബിരിയാണിയോട് ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും വലിയ താല്പര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് അമ്മയ്ക്കും ഇഷ്ടമാണ് ബിരിയാണി. ചിക്കൻ മാത്രമേ അമ്മ കഴിക്കുള്ളൂ നോണിൽ, ചിക്കനും മീനും ഒക്കെ, വേറെ ഐറ്റംസൊന്നും അമ്മ കഴിക്കില്ല. അപ്പോൾ കൂടുതൽ അമ്മ വരുന്ന സമയത്ത് ഞാൻ ചിക്കനായിരിക്കും വാങ്ങുക, കൂടുതൽ ഞാൻ ബിരിയാണിയും വെക്കും. അപ്പോൾ അമ്മ അമ്മയ്ക്ക് ഇഷ്ടമാണ് ഞാൻ വെക്കുന്ന ബിരിയാണി, അമ്മയ്ക്ക് ഇഷ്ടമാണ്. വലിയ സംഭവമൊന്നും അല്ലെങ്കിലും അത്യാവശ്യം അമ്മയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. അത് അമ്മ കഴിക്കും, സന്തോഷമാണ് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് തന്നെ ബിരിയാണി ആയിരിക്കും. അപ്പുറത്തമ്മ തേങ്ങ ചിരണ്ടി കഴിഞ്ഞ് പാല് പിഴിയാനുള്ള തിരക്കിലാണ്. അപ്പോഴാണ് കറക്റ്റായിട്ട് എന്താ പറയുക ഈ കറണ്ട് പോയത് ഞങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. കാലത്ത് ഏകദേശം ഒരു പത്ത് മണിക്ക് കറണ്ട് പോയതാണ്. ഞങ്ങളത് ആരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം കറണ്ടിൻ്റെ ആവശ്യം അതുവരേക്കും ഉണ്ടായിരുന്നില്ല. പാല് പിഴിയാനായിട്ട് മിക്സിയിലൊക്കെ എടുത്തപ്പോഴാണ് അറിയണത് കറണ്ട് പോയി എന്നുള്ളത്. കുറച്ച് സമയം ഞങ്ങൾ വെയിറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് കെ എസ് ഇ ബിയിലേക്ക് വിളിച്ചു ചോദിച്ചപ്പോഴാണ് പറയുന്നത് അഞ്ച് മണി വരെ കറണ്ട് വരത്തില്ലെന്ന്. ആകെ ഞങ്ങൾ പെട്ടു. അത്രയും സാധാരണ പാക്കറ്റ് പാലല്ലല്ലോ നമ്മൾ എടുക്കുന്നത്, ഇത് തേങ്ങാപ്പാലല്ലേ. അത് കാരണം അമ്മ ഈശ്വടാ അമ്മ പെട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, അമ്മ കൈ വെച്ച് തിരുമ്മി പിഴിഞ്ഞെടുത്തു കേട്ടോ ആ പാല് മുഴുവനും. ഞാനപ്പോഴത്തേക്കും ഞാനും കൂടി വരാമേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും കഴിഞ്ഞൂടി എന്ന് പറഞ്ഞു. കാരണം ഞാൻ അപ്പുറത്ത് ബിരിയാണിയും ചിക്കൻ്റെയും ഒക്കെ തിരക്കിലായതുകൊണ്ട് അമ്മ പറഞ്ഞത് കഴിഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത്രയും അമ്മ കഷ്ടപ്പെട്ട് കൈകൊണ്ട് തിരുമ്മി എടുക്കുമായിരുന്നു കേട്ടോ.
അപ്പോഴേക്കും കുക്കറിൽ പരിപ്പൊക്കെ വേവിച്ചത് അമ്മ ഉരുളിയിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഇട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് എന്താ പറയുക ഒരു കുറച്ച് പരിപ്പ് ഞാനങ്ങോട്ട് മാറ്റി വെച്ചു. കാരണം ഈ സദ്യക്കൊക്കെ നമ്മൾ നെയ്യൊക്കെ ഒഴിച്ച് കഴിക്കത്തില്ലേ പരിപ്പ്, ബിരിയാണിയുടെ ഒക്കെ കൂടെയാണെങ്കിലും കിട്ടാറുണ്ട്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു അത് കുറച്ച് ഞാൻ മാറ്റി വെക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോഴും എൻ്റെ ഇപ്പം അടുക്കളയിലെ ചിക്കൻ വറക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ബിരിയാണി റൈസ് ഞാൻ വേവിച്ച് വെച്ചു. അപ്പോൾ ചിക്കൻ്റെ പരിപാടിയും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പുറത്ത്. അപ്പുറത്തെ അടുക്കളയിൽ അമ്മ പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും അതൊന്ന് കുഴച്ചൊക്കെ എടുക്കണമല്ലോ. ഇതിന് ഇത്രയധികം പണിയുണ്ടെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. കാര്യം ഇതിന് മുമ്പൊക്കെ എനിക്ക് പൊതുവേ പരിപ്പ് പായസത്തിനോടും ഗോതമ്പ് പായസത്തിനോടും താല്പര്യം കുറവാണെങ്കിലും ഈയിടെയായിട്ട് കഴിക്കാനൊരു മോഹം തോന്നി. അതാണ് അമ്മ എനിക്ക് ഉണ്ടാക്കി തരാൻ കാരണം കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും ഒരു കൊതി പരിപ്പ് പായസം കഴിക്കണമെന്ന്. എന്നാൽ പിന്നെ അങ്ങനെ ആകാം. അപ്പോൾ മോൻ്റെ പിറന്നാളുമാണല്ലോ, എന്നാൽ പിന്നെ അന്നത്തെ ദിവസം തന്നെ വെക്കാന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ ചെയ്തത്. പക്ഷേ ഈ പായസമൊക്കെ കുടിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള അധ്വാനം നമ്മൾ അറിയണില്ല. കാര്യം ഇത് വെക്കാൻ എനിക്കറിയത്തൂല, അമ്മയ്ക്കൊക്കെ ഇത് അറിയത്തുള്ളൂ. നമ്മുടെ പാലടയൊക്കെ ആണെങ്കിൽ പാലും അടയൊക്കെ മിക്സ് ചെയ്ത് അങ്ങ് വേവിച്ച് കഴിഞ്ഞാൽ പായസമായല്ലോ. പക്ഷേ ഇത് ഇച്ചിരി കഷ്ടപ്പാട് പിടിച്ച പണിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇപ്പുറത്തേക്ക് എന്താ പറയുക, എൻ്റെ ചിക്കൻ്റെ പരിപാടികൾ അവസാനിച്ചു. അവസാനം മല്ലിയിലയും തൂക്കി ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുക്കളയിൽ അമ്മ വീണ്ടും ശർക്കര നീരൊക്കെ ഒഴിച്ച് വീണ്ടും വീണ്ടും ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. കൈവിടാതെ ഇളക്കണം എന്ന് പറഞ്ഞു. കാരണം ഒന്നാമത് ഗ്യാസിലല്ല, അത് വേണമെങ്കിൽ നമുക്ക് തീ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇത് വിറകടുപ്പിലായതുകൊണ്ട് കൂടുതൽ സമയം നമ്മളവിടെ നിന്ന് എന്താ പറയുക, അത് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കുമല്ലോ. അപ്പോൾ അതിലേക്ക് അരഞ്ഞ് അലിഞ്ഞ് ചേരാത്ത പരിപ്പ് അമ്മ കുറച്ച് മാറ്റി വെക്കുമായിരുന്നു. കാരണം മിക്സിയിൽ അപ്പോഴും നമുക്ക് കറണ്ട് വന്നിട്ടില്ല. മിക്സിയിലാണെങ്കിൽ ഒരടി അടിച്ച് കഴിഞ്ഞാൽ സാധനം നല്ല സ്മൂത്തായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടും. ഇത് ഒന്നിനും പറ്റിയില്ല. പരമാവധി അമ്മ അരച്ച് ചേർത്തെങ്കിൽ പോലും അല്ലാത്തതാണ് കുറച്ച് പോർഷൻസ്. അപ്പോൾ നോക്കിയപ്പോൾ ശർക്കരയൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ്. അപ്പോൾ ഞാനത് കുറച്ച് തോണ്ടി തിന്നുകൊണ്ടിരിക്കുവാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോഴും ഞാനപ്പോൾ ഇളക്കി പായസം ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അമ്മ ആ ഉടയാത്ത പോർഷൻസ് ഇട്ട് ഉടച്ചുടച്ച് വീണ്ടും ചേർക്കാന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പോഴും പെട്ടെന്നൊന്നും അങ്ങോട്ട് തീരണ പരിപാടിയല്ല പരിപ്പ് പായസം എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോഴേക്കും കറക്റ്റ് ഒരു മണി ഒന്നേകാലായിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മോറും നമുക്ക് ആഹാരം കഴിക്കാം, അത് കഴിഞ്ഞിട്ട് പായസം കുടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരുടെയും ആഹാരം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ബിരിയാണി ആയതുകൊണ്ടാണോ എന്തോ എല്ലാവർക്കും നേരത്തെ അങ്ങ് വിശന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഫുഡായോ ഫുഡായോ എന്ന് പറഞ്ഞ് ചോദിച്ചു വരവാണ്. ആ സമയം സദ്യ ആണെങ്കിൽ ഫുഡെല്ലാം കൊണ്ടുവന്ന് വെച്ച് വിളമ്പി കഴിഞ്ഞാലും ഈ പറഞ്ഞ ആൾക്കാരൊന്നും വിളിച്ചാൽ വിളിച്ചു കൊടുത്ത് വരില്ല. എന്താണാവോ എല്ലാവർക്കും ചിക്കനോടും ബിരിയാണിയോടൊക്കെയാണ് താല്പര്യം. കുട്ടികളല്ലേ, ചുമ്മാ അവർക്ക് ഏറ്റവും കൂടുതൽ എന്തായാലും ഇഷ്ടം ഇതായിരിക്കും. സദ്യേനേക്കാൾ ഇഷ്ടം ചിക്കനോടൊക്കെയാണ് കേട്ടോ. അതാണിന്ന് ബർത്ത്ഡേക്ക് നമുക്ക് അത് തന്നെ ആക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ നമ്മൾ വിളമ്പണേന് മുന്നേ തന്നെ കുട്ടികളെന്തായാലും ടേബിളിൽ ഹാജരായിരുന്നു.
ബിരിയാണി ആയതുകൊണ്ട് എന്തായാലും എല്ലാവരും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. സംഭവം ബിരിയാണി വലിയ സംഭവമൊന്നും അല്ല, അല്ലെങ്കിലും എന്നാലും ചെറിയ രീതിക്കൊക്കെ നമുക്കറിയാം. അപ്പോൾ ചിക്കനൊക്കെ ആണെങ്കിലും കുട്ടികൾക്ക് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് കറി വെക്കുന്നതാണ് ഇഷ്ടം, അല്ലാതെ ഡയറക്റ്റായിട്ട് കറി വെക്കുന്ന ഇഷ്ടമല്ല. എന്നാൽ പിന്നെ മക്കളുടെ ഇഷ്ടത്തിനാണ് ഞാൻ അങ്ങനെയും ചെയ്തത്. അപ്പോൾ പിന്നെ അവർ നന്നായിട്ട് കഴിച്ചോളുമെന്ന് എനിക്കറിയാം. എല്ലാവരെയും ഇരുത്തിയിട്ട് ഞാൻ എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇരുന്നതിന് ശേഷം എന്നാ കുറച്ച് കറിയിട്ടേ കുറച്ച് ചോറിട്ടേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുന്നേറ്റ് നടക്കണേലും ഭേദം എല്ലാവർക്കും ആവശ്യത്തിനങ്ങ് വിളമ്പി കൊടുത്തിട്ട് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ അത്രയും കഷ്ടപ്പാടില്ലല്ലോ. പിന്നെ കൈ നീട്ടി അങ്ങ് എടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എഴുന്നേറ്റ് നിൽക്കണ കാണുമ്പോൾ അമ്മേ കുറച്ച് ചിക്കൻ ഇടൂ, കുറച്ച് റൈസ് ഇടൂ എന്നൊക്കെ പറഞ്ഞിരിക്കും. വയറ് നിറച്ച് ആദ്യം തന്നെ അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ സമാധാനമായിട്ട് നമുക്ക് കഴിക്കാമല്ലോ. ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ എന്നെ ആരും ഡിസ്റ്റർബ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അതാണ് കാര്യം. അപ്പോൾ എല്ലാവർക്കും കൊടുത്തിട്ടിരിക്കുകയാണെങ്കിൽ സമാധാനമായിട്ട് നമുക്ക് കഴിക്കാം. ഞങ്ങളുടെ ഉച്ചക്കത്തെ ഇന്നത്തെ ബർത്ത്ഡേ വ്ളോഗൊക്കെ കഴിഞ്ഞു. ഇന്നിപ്പോൾ എന്താ പറയുക, ഊണും കാര്യങ്ങളും ബിരിയാണിയൊക്കെ കഴിച്ച് സെറ്റായി. ഞങ്ങളിപ്പോൾ അടുത്ത വേറെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ മൂഴിയിലേക്ക് വന്നേക്കാണ് ദാ ഇവിടെ. അപ്പോൾ ഇനി എന്താണ് ഇവിടുത്തെ ഇനി കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ birthday vlog ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.